നമസ്കാരം. നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് നിരവധി കലാകാരന്മാരുണ്ട്. അതുപോലെ പല കലാകാരന്മാരും പിന്നീട് രാഷ്ട്രീയക്കാരായിട്ടുണ്ട്. ഇവരിൽ നല്ല പാട്ടുകാരുണ്ട്, ചിലരാകട്ടെ അഭിനേതാക്കളുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ളവർ പണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ പിൽക്കാലത്ത് പലരും സിനിമയിൽ പാട്ടുപാടിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് വളരെ സർവ്വസാധാരണമായി മാറിയിരിക്കുന്ന ഈ ഒരു പ്രവണത, അതായത് രാഷ്ട്രീയക്കാർ കലാകാരന്മാരാകുന്ന ആ ഒരു രീതി വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. മലയാള സിനിമയിൽ ആദ്യമായി ഒരു മന്ത്രി പാട്ട് പാടിയതാണ് നമ്മളിന്ന് ബിഗ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത്. അന്ന് സാധാരണഗതിയിൽ മന്ത്രിമാരൊന്നും ഇത്തരം കാര്യങ്ങളിലൊന്നും ഇറങ്ങാൻ സാധ്യതയില്ലാതിരുന്ന ഒരു കാലത്താണ് ഒരു മന്ത്രി പിന്നണി ഗായകനായി രംഗത്തെത്തിയത്. 1984-ലായിരുന്നു ഈ സംഭവം നടന്നത്. ശബരിമല ദർശനം എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് അന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഒരു മന്ത്രി ഗാനം ആലപിച്ചത്. ദൗർഭാഗ്യവശാൽ ഈ സിനിമ റിലീസായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പാട്ടുപാടിയത് ആരാണെന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, സാക്ഷാൽ pj Joseph തന്നെയായിരുന്നു. 1982-87 കാലഘട്ടത്തിൽ കെ കരുണാകരൻ മന്ത്രിസഭയിൽ റവന്യൂ മന്ത്രിയായിരുന്നു pj Joseph. അന്ന് ശബരിമല ദർശനം എന്ന ഈ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം പാടിയത് അന്നത്തെ പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയൊരു വാർത്തയായിരുന്നു. അന്ന് ടെലിവിഷൻ ഇല്ലാതിരുന്ന ഒരു കാലത്ത് പത്രങ്ങളും സിനിമ മാഗസീനുകളും ഒക്കെ തന്നെ ഇത് വലിയ വാർത്തയായിട്ടാണ് നൽകിയിരുന്നത്. ഈ പാട്ട് എഴുതിയത് ചുനക്കര രാമൻകുട്ടിയാണ്. മലയാളത്തിലെ നിരവധി ഹിറ്റ് ഗാനങ്ങൾ എഴുതിയ ചുനക്കര രാമൻകുട്ടിയാണ് ഈ പാട്ട് എഴുതിയത്. സംഗീതം പകർന്നതാകട്ടെ മലയാള സിനിമയിൽ ഒരു വളരെ വ്യത്യസ്തമായ ഒരു പന്ഥാവ് തന്നെ വെട്ടിത്തുറന്ന് നമ്മുടെയൊക്കെ പ്രിയങ്കരനായി മാറിയ ജെറി അമൽദേവ് ആയിരുന്നു. ഈ പാട്ടിൻ്റെ ആദ്യ വരികൾ ഇങ്ങനെയായിരുന്നു: ഈ ശ്യാമ സന്ധ്യ വിമൂഖം സഖി എന്നായിരുന്നു. pj Joseph പാടി. അത് അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു എങ്കിലും ആകാശവാണിയിലും മറ്റും അന്ന് പലപ്പോഴും ഈ പാട്ട് കേട്ടിട്ടുണ്ട് എങ്കിലും ഒരുപക്ഷെ ഈ സിനിമ റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ pj Joseph എന്ന ഗായകനെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാനും അതുവഴി ഒരുപക്ഷെ പി ജെ ജോസഫിന് കൂടുതൽ സിനിമകളിൽ പാട്ട് പാടാനുമൊക്കെ അവസരം ലഭിച്ചിരുന്നേനെ. പക്ഷേ ആ സിനിമ ചിത്രീകരിച്ചോ എന്ന് തന്നെ സംശയമാണ്. പാട്ട് റെക്കോർഡിങ് മാത്രം കഴിഞ്ഞിരുന്നു. വളരെ പ്രഗത്ഭരായ ഗായകർ തന്നെയാണ് ഈ സിനിമയിൽ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. അങ്ങനെ ശബരിമല ദർശനം എന്ന ഈ സിനിമയാണ് മലയാള സിനിമയിൽ ആദ്യമായി ഒരു മന്ത്രിയെ കൊണ്ട് പിന്നണി പാടിച്ച സിനിമ. പക്ഷേ ദൗർഭാഗ്യവശാൽ നേരത്തെ പറഞ്ഞതുപോലെ ആ സിനിമ റിലീസായില്ല, ജനങ്ങൾക്കത് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.